മുൻ മുൻസിപ്പൽ ചെയർമാൻ ടി ജെ ജോസഫിന്റെ എട്ടാമത് അനുസ്മരണം നടന്നു. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങ്. K P C C general secretary advocate S Ashokan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ മുൻ ബ്ലോക്ക് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന ടി ജെ ജോസഫിന്റെ എട്ടാമത് അനുസ്മരണ പരിപാടി നടന്നു. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. K P C C general secretary advocate S Ashokan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴയിലെ സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും ചേർത്ത് പിടിച്ച് പൊതുപ്രവർത്തനം നടത്തിയ ജനകീയ നേതാവാണ് ടി ജെ ജോസഫ് എന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, സ്നേഹിതരെ, നമുക്കെല്ലാവർക്കും ഒരുപാട് വേണ്ടപ്പെട്ട അവതച്ചേട്ടനെന്ന് നമ്മൾ സ്നേഹവായ്പോടെ വിളിച്ചിരുന്ന ടി ജെ ജോസഫിന്റെ എട്ടാമത് ചരമവാർഷികം. നമുക്കെല്ലാവർക്കും ഏറ്റവും അടുത്ത് അറിയാമായിരുന്ന ഒരാൾ നമ്മുടെ കൂടെ ഇല്ലാതാകുമ്പോഴാണ് ആ നഷ്ടത്തിന്റെ വിടവിന്റെ ആഴവും പരപ്പും നമ്മൾ അറിയാതെ തിരിച്ചറിയുന്നത്. എല്ലാ മരണങ്ങളും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ടി ജെയുടെ മരണവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. തന്റെ ജീവിതകാലത്ത് നമ്മുടെ പാർട്ടിയോട്, സമൂഹത്തോട്, സ്വന്തം കുടുംബത്തോട് നൂറ് ശതമാനം പ്രതിബദ്ധതയും ആത്മാർത്ഥതയും അണുവിട ചലിക്കാതെ എപ്പോഴും കാത്തു സൂക്ഷിച്ച് നമുക്കെല്ലാവർക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു അനുപമമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പ്രിയങ്കരനായ അവതച്ചേട്ടൻ.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ് അധ്യക്ഷനായി.
കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റും തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അവതച്ചേട്ടൻ ശ്രീ ടി ജെ ജോസഫ് അവർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് എട്ട് വർഷം തികയുകയാണ്. നമുക്കറിയാം, തൊടുപുഴയിൽ കോൺഗ്രസിൻ്റെ ഒരു നിറ സാന്നിധ്യമായിരുന്നു അവതച്ചേട്ടൻ. തൊഴിലാളി രംഗത്തും യുവജന രംഗത്തും മറ്റ് കോൺഗ്രസിൻ്റെ എല്ലാ പരിപാടികളിലും കോൺഗ്രസിനെ തൊടുപുഴയിൽ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും സജീവമായിട്ട് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന അവതച്ചേട്ടൻ.
Roy K Paulose, N I Benny, T J Peter, K Deepak, Raju Odakkal, Jafar Khan Muhammad, P J Thomas, K P Roy, Manoj Kokkat, Robin Mailadi, K G Sajimon, P V Achamma, Sebastian Mathew, Sherif Palamala, M H Sajeev, Jiji Aprem തുടങ്ങിയവർ സംസാരിച്ചു.